ഇതുപോലൊരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും വീട് ക്ലീനായിരിക്കും. പരിസരത്തൊന്നും അഴുക്ക് കിടക്കുകയില്ല. നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളെല്ലാം തന്നെ ഇതിൻ്റെ കൊണ്ടിടാം. ഇതിന് മൂന്ന് തട്ടുകളാണ് വരുന്നത്. എല്ലാം നിറഞ്ഞു കഴിയുമ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്ന് മാറ്റിയെടുത്തിട്ട് വീണ്ടും വയ്ക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ കഴുകി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലൊക്കെ വേസ്റ്റ് കയറി അടഞ്ഞിരിക്കും. ഇതേപോലെ ഓരോ ലെയറായിട്ട് മാറ്റി വയ്ക്കുന്നു. ഇങ്ങനെ അവസാന പാത്രം വരെ നമ്മളൊന്നും ഊരി മാറ്റിയതിന് ശേഷം ഏറ്റവും അടിയിൽ നമ്മൾ ആദ്യം വെച്ച വേസ്റ്റുകളായിരിക്കും. അതെല്ലാം ഇതേപോലെ പൗഡറായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി നേരെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. രാസവളമൊന്നും ഇടുന്നതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെടിക്ക് യാതൊരു ദോഷവുമില്ല. അതേപോലെ പോട്ടി മിക്സ്ചറൊക്കെ തയ്യാറാക്കുമ്പം ഇതിൻ്റെ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് മണ്ണിൻ്റെ കൂടെ ഇളക്കി കൊടുത്തിട്ട് അത് ചെടി വെച്ച് കഴിഞ്ഞാൽ അതും പ്രയോജനമായിരിക്കും. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകളും ഒക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഡീകമ്പോസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പേരാണ് GBIN. ഇത് സാധാരണ നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ സപ്ലൈ ചെയ്യുന്നതാണ്. സബ്സിഡി നിരക്കിൽ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് നമുക്കിത് കിട്ടും. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഉടുപ്പുകളെല്ലാം ഒന്ന് അഴിച്ചു മാറ്റണം. ഏറ്റവും മുകളിലത്തെ അടപ്പാണിത്. അതിൻ്റെ താഴെ ഇതുപോലെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇതുപോലൊരു കവറ്. പിന്നെ നമുക്ക് വേസ്റ്റ് ഇടാനുള്ള ഈ പാത്രമാണ്. ഓരോ ദിവസവും നമ്മുടെ വീട്ടിലുള്ള ഇതേപോലെയുള്ള പച്ചക്കറി വേസ്റ്റുകൾ, പച്ചക്കറിയുടെ മീനിൻ്റെയോ എന്താണെങ്കിലും ഇതേപോലെ നമുക്ക് ഇതിലേക്കിടാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം കാണരുത്. വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റി കളഞ്ഞിട്ട് ബാക്കി വേസ്റ്റുകൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ ഇതേപോലെ നമുക്ക് ഈ GBIN വാങ്ങിക്കുന്ന സ്ഥലത്തുനിന്ന് തന്നെ ഇതേപോലെയുള്ള ഡീകമ്പോസ് ചെയ്യാനുള്ള ഒരു പൗഡർ കിട്ടും. കുറച്ച് വേസ്റ്റേ ഉള്ളെങ്കിൽ ഇതേപോലെ ഒരു ചിരട്ടയ്ക്ക് ഈ ഡീകമ്പോസ് ചെയ്യുന്ന പൗഡർ എടുത്തിട്ട് ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇതൊരു കമ്പ് കൊണ്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് അടച്ചു വെച്ചാൽ മതി. പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ വേസ്റ്റ് കൊണ്ടിടുന്നു, നമ്മളിതേപോലെ പൊടിയിടുന്നു, ഇളക്കി കൊടുക്കുന്നു. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് ഏറ്റവും അടിയിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ മുകളിൽ കാലിയായിട്ടുള്ള ഈ പാത്രം വയ്ക്കുന്നു. അതിലേക്ക് വീണ്ടും വേസ്റ്റ് ഇടുന്നു. ഏകദേശം ഒരു മാസമാകുമ്പം ഇത് ഡീകമ്പോസ് ചെയ്ത് കിട്ടും. നമുക്കതിനെ എടുത്ത് നമ്മുടെ ചെടിക്കൊക്കെയുള്ള വളമായിട്ട് കൊടുക്കാം.